നമസ്കാരം. pathanamthitta കോയിപ്പുറത്ത് യുവാക്കളെ ദമ്പതികൾ മർദ്ദിച്ച സംഭവത്തിന്റെ പിന്നാമ്പുറ കഥകൾ പുറത്തു വരുമ്പോൾ അയൽക്കാർക്കും ഞെട്ടൽ. തങ്ങൾ കണ്ടിരുന്ന രശ്മിയും ഭർത്താവും ഇത്തരമൊരു സൈക്കോകളായിരുന്നുവെന്ന് അയൽക്കാർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. തങ്ങൾ കണ്ടിരുന്ന രശ്മി അത്തരമൊരു വ്യക്തി ആയിരുന്നില്ല. രശ്മി പഞ്ചപാവത്തെ പോലെയായിരുന്നു നടന്നിരുന്നതെന്നാണ് അയൽക്കാർ പറയുന്നത്. ആരോടും അധികം സംസാരിക്കാറില്ലായിരുന്നു. ഓണപരിപാടിക്കിടയിൽ കുട്ടിയെ സഹപാഠി മർദ്ദിച്ച സംഭവമുണ്ടായപ്പോൾ സംയമനത്തോടെയാണ് ഭർത്താവ് ജയേഷ് ഇടപെട്ടതെന്ന് അയൽവാസി പറയുന്നു. ഇവരുടെ മക്കൾ പഠിക്കുന്ന ട്യൂഷൻ സെന്ററിലുള്ള യുവതി രശ്മി അമിതമായി ഫോൺ വിളിക്കുന്നത് കണ്ടപ്പോൾ എപ്പോഴും ആരെയാണ് വിളിക്കുന്നതെന്ന് ഒരിക്കൽ ചോദിച്ചു. അപ്പോൾ ജയേഷിനെയാണ് വിളിക്കുന്നതെന്നായിരുന്നു മറുപടി നൽകിയിരുന്നതെന്നും അയൽക്കാരി പറഞ്ഞു. എപ്പോഴും ഫോണിൽ സംസാരിച്ചാണ് രശ്മി നടക്കാറുണ്ടായിരുന്നത്. ജയേഷ് കുറച്ചുനാളായി സ്ഥലത്തില്ലായിരുന്നു. വീട്ടിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ രശ്മി അടുത്ത് പൊതിച്ചോറ് തയ്യാറാക്കി നൽകുന്ന വീട്ടിൽ ജോലി പോയിരുന്നു. രാവിലെ പോയിട്ട് വൈകിട്ട് മടങ്ങി വരുന്നതായിരുന്നു പതിവ്. ഇവരുടെ മൂത്ത പെൺകുട്ടി 3-ൽ പഠിക്കുകയാണ്. ഇളയ കുട്ടി 2-ലും പഠിക്കുന്നു. ഇവരുടെ ബന്ധു വന്ന് സ്കൂളിൽ നിന്നും അടുത്തിടെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയതായി അയൽക്കാരി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ആഭിചാര സംബന്ധമായി പണ്ട് മുതലേ ഇവരുടെ കുടുംബത്തിന് ഇത്തരമുള്ള രീതികൾ ഉണ്ടായിരുന്നുവെന്നും അയൽക്കാരി പറഞ്ഞു. ഓണത്തിന് 3-4 ആണുങ്ങൾ വന്നിരുന്നു. അത് ജയേഷിന്റെ സുഹൃത്തുക്കളായിരുന്നുവെന്നാണ് കരുതിയിരുന്നതെന്ന് മറ്റൊരു അയൽക്കാരിയും പറഞ്ഞു. TV ചാനലിലൂടെയാണ് അയൽക്കാർ പോലും ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞത്. മർദ്ദിച്ചതിന് രജിസ്റ്റർ ചെയ്ത കേസിലെ റിമാൻഡ് റിപ്പോർട്ടാണ് സംഭവത്തിലെ സത്യം വിളിച്ചു പറഞ്ഞത്. റാന്നിക്കാരൻ മൊഴി നൽകിയതുപോലെ സംഗതി ഹണിയും കെണിയും ഒന്നും ആയിരുന്നില്ല. കേസിലെ ഒന്നാം പ്രതി ജയേഷിന്റെ ഭാര്യയും രണ്ടാം പ്രതിയുമായ രശ്മിയും റാന്നിക്കാരനുമായുള്ള അവിഹിത ബന്ധമാണ് മർദ്ദനത്തിൽ കലാശിച്ചിരുന്നത്. രശ്മിയുടെ വഴിവിട്ട പോക്ക് മനസ്സിലാക്കിയ ജയേഷ് റാന്നിക്കാരനെ തന്ത്രത്തിൽ വിളിച്ചു വരുത്തി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയായിരുന്നു. റാന്നിക്കാരനാകട്ടെ ശരിക്കുമുള്ള അവിഹിതം മറച്ചുവെച്ചാണ് പോലീസിന് മൊഴി നൽകിയത്. ഈ സംഭവത്തിൽ അറിയാ കഥകൾ ഏറെയുണ്ടെന്ന് മറുനാടൻ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഇതിനെല്ലാം വ്യക്തത വന്നത്. അയൽവാസികളായ സ്ത്രീകൾ മാധ്യമങ്ങളോട് പറഞ്ഞത് രശ്മി എപ്പോഴും ഫോണിൽ വിളിക്കുന്നത് കാണാമായിരുന്നു എന്നാണ്. ഏത് സമയത്ത് രശ്മിയുടെ ചെവിയിൽ ഫോണുകളുണ്ട്. പുരുഷ സുഹൃത്തുക്കളുമായി രശ്മിക്കുള്ള വഴിവിട്ട അടുപ്പം മനസ്സിലാക്കിയ ജയേഷ് ഇവരെ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു. റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം ജയേഷ് തിരുവോണ ദിവസം റാന്നിക്കാരനായ വ്യക്തിയെ വിളിച്ചു വരുത്തി. എത്തിയതിന് പിന്നാലെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചു. ഷാൾ ഉപയോഗിച്ച് കൈകാലുകൾ ബന്ധിച്ചു. പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് വീടിന്റെ ഉത്തരത്തിൽ തല കീഴായി കെട്ടിത്തൂക്കി. തുടർന്ന് ഇരുമ്പ് വടികൊണ്ട് ശരീരമാസകലം മർദ്ദിച്ചു. സൈക്കിൾ ചെയിൻ ചുരുട്ടി ലിംഗത്തിൽ ആഞ്ഞടിച്ചു. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലെയർ പിന്നടിച്ചു. പൈപ്പ് റേഞ്ച് കൊണ്ട് നഖം പിടിക്കാൻ ശ്രമിച്ചു. വിരൽ അടിച്ചൊടിച്ചു. ഇതെല്ലാം രശ്മി വീഡിയോയിൽ പകർത്തി. അതിനുശേഷം സ്കൂട്ടറിന്റെ പിന്നിൽ കയറ്റി രശ്മിക്കും ജയേഷിനും ഇടയ്ക്കിരുത്തി വഴിവക്കിൽ കൊണ്ട് തള്ളി. അവിടെ ഇട്ടും മർദ്ദിച്ചു. റാന്നിക്കാരന്റെ കോഴഞ്ചേരിയിലുള്ള കാമുകിയുടെ ബന്ധുക്കൾ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചുവെന്ന് വേണം പോലീസിനോട് പറയാൻ, അല്ലെങ്കിൽ നഗ്ന വീഡിയോ പുറത്തുവിടുമെന്നും ഇവർ ഭീഷണി മുഴക്കി. രശ്മിയും റാന്നിക്കാരനും ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്ന വീഡിയോ റാന്നിക്കാരന്റെ ഫോണിൽ ഷൂട്ട് ചെയ്തുവെന്ന സംശയത്തിലാണ് മർദ്ദനമെന്നും റിമാൻഡ് റിപ്പോർട്ടുണ്ട്. രശ്മി ജയേഷ് ഭീഷണിപ്പെടുത്തിയതാകാം റാന്നിക്കാരനെ മർദ്ദിച്ചതും വീഡിയോയിൽ പകർത്തിയതെന്നുമാണ് പോലീസ് കരുതുന്നത്. തുടർന്ന് പോലീസ് ചോദിച്ചപ്പോൾ റാന്നിക്കാരൻ തന്നെ മർദ്ദിച്ചത് കോഴഞ്ചേരിയിലെ കാമുകിയുടെ 3 ബന്ധുക്കളാണെന്ന് പറയുകയായിരുന്നു. ഇതുപ്രകാരം അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത ആറന്മുള പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഇക്കാര്യം തെറ്റാണെന്ന് തെളിഞ്ഞു. വീണ്ടും റാന്നിക്കാരനെ ചോദ്യം ചെയ്തപ്പോഴാണ് ജയേഷിന്റെയും രശ്മിയുടെയും മർദ്ദനകഥ പുറത്തു വന്നത്. അവിടെയും തന്റെ ഭാഗം സംരക്ഷിക്കുന്ന തരത്തിലാണ് ഇയാൾ പോലീസിനോട് വിശദീകരണം നൽകിയത്.